സുനിത, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് 2023 ഫെബ്രുവരിയിലാണ്. എൻ്റെ ഭർത്താവിൻ്റെ രോഗസംബന്ധമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇപ്പോൾ എൻ്റെ ഭർത്താവ് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയില്ല. അത് ഞാൻ അടുത്ത് ഭർത്താവിനെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയും. ഞാൻ ഉടമ്പടിയിലിരിക്കുന്ന സമയത്ത് എൻ്റെ വയറിൽ വലിയ രണ്ട് മുഴയുണ്ടായിരുന്നു. ഒന്ന് 15.7ഉം ഒന്ന് 9.8 സെൻറ്റിമീറ്റർ ആയിരുന്നു. പക്ഷേ എനിക്ക് വയറിന് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ പോയി. അപ്പോൾ ഡോക്ടർ ആദ്യം തന്നെ നോക്കിയിട്ട് പറഞ്ഞു, വലിയ മുഴയെന്നാണ് തോന്നുന്നത് അമ്മ, നമുക്ക് പെട്ടെന്നൊരു അൾട്രാ സ്കാൻ ചെയ്യണം. അൾട്രാ സ്കാൻ ചെയ്തപ്പോഴാണ് മുഴയുടെ വലിപ്പം അറിയുന്നത്. എൻ്റെ വയറിൽ ഇത്രയും വലിയതായി മുഴയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ആകെ ടെൻഷനായി. ഞാൻ ഡോക്ടർ പറഞ്ഞു, മെഡിക്കൽ അവിടെ SIT ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വലിയ വലിയ ടെസ്റ്റുകൾ ചെയ്യണം, ഇതിൽ വലിയ രോഗമുണ്ടോ എന്ന് നമുക്ക് നോക്കണമെന്ന്. അവിടെ പോയപ്പോൾ MRI എടുക്കാൻ തന്നു. ഞാൻ മാതാവിൻ്റെ മുമ്പിൽ എപ്പോഴും കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചാണ് ഹോസ്പിറ്റലിൽ പോവുക. അപ്പോൾ MRI എടുക്കാൻ ഡേറ്റ് കിട്ടാനൊക്കെ താമസിച്ചു. അന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി തിരികെ വരുന്ന സമയത്ത് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇത്രയും ദിവസം ഇത് എൻ്റെ വയറിലിരുന്നത് ഞാൻ അറിഞ്ഞില്ല, ഇപ്പോൾ ഞാൻ അറിഞ്ഞു. പക്ഷേ എത്രയും പെട്ടെന്ന് MRI എടുക്കാൻ നീ എന്നെ സഹായിക്കണം. ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴി, ഒരു ബന്ധു വഴി അന്ന് രാവിലെ 5:30-ക്ക് പോയാൽ ഒരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ 5:30-ക്ക് വീട്ടിൽ നിന്ന് പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്യുന്ന സമയത്ത് കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ, ഇത് ഒരു രണ്ട് വലിയ മുഴയാണെന്ന് പറയുന്നു, പക്ഷേ ഇതിൽ ഇനി വേറൊരു ചികിത്സയ്ക്കും എന്നെ നീ വിധേയാക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഈ കാശുരൂപം കയ്യിലുണ്ടായിരുന്നത് വീട്ടിൽ നിന്ന് പോകുമ്പം തന്നെ ഉടമ്പടി തൈലം എൻ്റെ വയറിൽ പുരട്ടിയാണ് ഞാൻ പോയിരുന്നത്. ഈ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശുരൂപം എൻ്റെ അനിയത്തിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ MRI എടുക്കുന്നതിനായി അകത്തേക്ക് പോയി. MRI മെഷീനിൽ കിടത്തി. എനിക്കത് ഭയങ്കര പേടിയാണ് ആ മെഷീൻ തന്നെയും. കിടത്തി ഞാൻ MRI എടുക്കാൻ തുടങ്ങിയപ്പോൾ കണ്ണടച്ച് കൃപാസന മാതാവേ എന്ന് എൻ്റെ മനസ്സിലോർത്ത് വിശ്വാസ പ്രമാണവും കർത്താവിൻ്റെ പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയവും മാറി മാറി ചൊല്ലി. പക്ഷേ ഇതൊക്കെ ചൊല്ലുന്നുവെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഇതിലെന്തെങ്കിലും അസുഖമുണ്ടോ? അങ്ങനെ ഈ ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോകാറുണ്ട്. ഞാനങ്ങനെ ഒരു 20 മിനിറ്റോളം പ്രാർത്ഥിച്ച് കിടക്കുന്ന സമയത്ത് ഒരു വെള്ള വസ്ത്രമിട്ട ഒരു മാതാവ് ഷോൾഡറിന് മുകൾ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഈ ഈ രൂപത്തിലിരിക്കുന്ന ഈ അമ്മയുടെ കൈയാണ് വെള്ള ഡ്രസ്സിൽ ഞാൻ കാണുന്നത്. ആ കൈ അതുപോലെ വെച്ചിട്ട് പറഞ്ഞു, പേടിക്കേണ്ട, കുഴപ്പമൊന്നുമില്ല, 2 മുഴ മാത്രം എന്ന്. അപ്പോൾ ഞാൻ വീണ്ടും പെട്ടെന്ന് കണ്ണു തുറന്നു. ഇതെന്താ ഞാൻ കാണുന്നത്? MRI machine എല്ലാവർക്കും അറിയാം, അതിനകത്ത് അങ്ങനെ വേറെ ആർക്കും വരാൻ സാധ്യമല്ല. പെട്ടെന്ന് വീണ്ടും ഞാൻ കണ്ണടച്ചു, ഈ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ധൈര്യമായിട്ട് കിടന്നു. ഞാൻ കൃപാസന മാതാവിനെ ഓർത്തല്ലേ കിടന്നത്, മാതാവ് തന്നെയാണ്. പിന്നെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. പിന്നെ MRI result കിട്ടി, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ബയോപ്സി ചെയ്തു, സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞിട്ട് 3 മാസമായി. പക്ഷേ ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പവുമില്ലാതെ അമ്മ മാതാവ് എന്നെ സഹായിച്ചു. അതിന് അമ്മ മാതാവിന് ഞാൻ കോടാനുകോടി, തിരുക്കുമാരന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയം ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന യാചകർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാറുണ്ട്. ഉടമ്പടിയിലിരിക്കുമ്പം തന്നെ ഇവിടത്തെ പത്രം കൊണ്ടുപോയി ഹിന്ദുക്കൾക്കും ഞങ്ങളുടെ ഇടവകകൾക്കും എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് ഹിന്ദുക്കളായവർക്ക്, അവർക്ക് കൊടുത്തിട്ട് പറയും, ഇത് നീ വായിച്ച് എനിക്ക് വേണ്ടിയും ഇത് നീ വായിക്കുമ്പോൾ നിൻ്റെ കുടുംബത്തിന് അമ്മ മാതാ അനുഗ്രഹിക്കും എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ചെറിയ ചെറിയ കാര്യം പോലും ടെൻഷൻ അടിച്ച് ഓരോരോ അസുഖങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്ന ഒരാളാണ്. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഞാൻ സമയങ്ങൾ കണ്ടെത്തി ഒരുപാട് സമയം അരമണിക്കൂറിൽ കൂടുതൽ ബൈബിൾ വായിക്കും. വായിക്കുമ്പോൾ അതിൽ കിട്ടുന്ന നല്ല നല്ല വചനങ്ങൾ ഒരു ഡയറിയിൽ കുറിച്ചിട്ട് ആ വചനങ്ങൾ കാണാതെ തന്നെ പഠിക്കും. എൻ്റെ കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നു, എങ്കിലും അതെല്ലാം തരണം ചെയ്യുവാൻ അമ്മ മാതാവാണ് എനിക്ക് ശക്തി തന്നത്. 1 പത്രോസ് 5:6 പറയുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് മുന്നിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. ഈ ഒരു വാക്യം ഏത് പ്രതിസന്ധിയിലും വചനങ്ങൾ വായിച്ചും പ്രാർത്ഥിച്ചും ഞാൻ മുൻപോട്ട് പോയി. എൻ്റെ കുടുംബത്തിൽ ഇത്രയും അധികം അനുഗ്രഹം തന്ന വലിയ നന്മയ്ക്ക് തിരുക്കുമാരനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായം 25-ാം തിരുവചനം അരുളി ചെയ്യുന്നു: അങ്ങ് ഇച്ഛിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും നിലനിൽക്കുമോ? അങ്ങ് അസ്തിത്വം നൽകിയില്ലെങ്കിൽ എന്തെങ്കിലും പുലരുമോ? ജീവനുള്ളവയെ സ്നേഹിക്കുന്ന കർത്താവെ, സർവവും അങ്ങയുടേതാണ്, അങ്ങ് അവയോട് ദയ കാണിക്കുന്നു. സുനിത എന്ന ഈ മകള് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ രോഗസൗഖ്യമാണ് നമ്മോടിപ്പോൾ പങ്കുവെച്ചത്.
കർത്താവ് ഇച്ഛിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും നിലനിൽക്കുമോ? നാം കേട്ട തിരുവചനം അതാണ്. ജീവനുള്ളവയെ സ്നേഹിക്കുന്ന കർത്താവെ, സർവവും അങ്ങയുടേതാണ്, അങ്ങ് അവയോട് ദയ കാണിക്കുന്നു. ദൈവത്തിന് നമ്മോടുള്ള കരുതൽ, സ്നേഹം, അതൊക്കെയല്ലേ നമുക്ക് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ മനസ്സിലാവുക. അമ്മ എങ്ങനെയാണ് പേടിച്ചരണ്ട് കിടന്ന ഈ മകളുടെ അടുത്തേക്ക് വരുന്നത്? എൻ്റെ അമ്മയുടെ കൈയാണ് ഞാൻ കണ്ടത്. ഇന്നിവിടെ പറഞ്ഞ ഒട്ടുമിക്ക സാക്ഷ്യങ്ങളിലും അമ്മയുടെ പ്രസൻസ്, പരിശുദ്ധ അമ്മ നേരിട്ട് വരുന്നത്, ഓരോ മക്കൾക്കും അതൊക്കെ വ്യക്തമാക്കി കൊടുക്കുന്നത്, ഇതൊക്കെയാണ് ഇന്ന് നാം കേട്ടത്. നമുക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസങ്ങളിലേക്ക് നാം അടുക്കുകയാണ്. ഇതൊക്കെ സ്വർഗം നമുക്ക് നൽകുന്ന ഓരോ അടയാളങ്ങൾ കൂടിയാണ്. ഇവിടെ ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും നാമൊക്കെ ഇവിടെ ആയിരിക്കുമ്പോൾ സന്തോഷത്തോടെ ആയിരിക്കാം. ഇത് അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസങ്ങളിലേക്ക് അടുക്കുന്ന ഈ സമയത്ത് ഇവിടെയൊക്കെ ഒന്ന് വരാനും ഉടമ്പടി എടുക്കുവാനും സാക്ഷ്യം പറയുവാനും ഈശോയെ മഹത്വപ്പെടുത്തുവാനുമൊക്കെ നമുക്ക് കൃപ ലഭിക്കുന്നത് അത് ദൈവകൃപ തന്നെയാണ്. ദൈവം അനുവദിച്ചതുകൊണ്ടാണ് നാം ഇന്നിവിടെ വന്നിരിക്കുക. അങ്ങനെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യം അത് വ്യക്തമായിട്ട് ഈ മകൾ പറഞ്ഞു, തനിക്ക് എങ്ങനെയാണ് സൗഖ്യ അനുഭവം ഉണ്ടായതെന്ന്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.